Goodwill junction ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് നാളത്തെ ക്യൂട്ടി എക്സാമിന് വേണ്ടിയിട്ടുള്ള കുറച്ച് പ്രോബ്ലംസ് ആണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മുടെ കോറിലേഷനിൽ എന്തായാലും ഒരു പ്രോബ്ലം പത്ത് മാർക്കിന് ഉറപ്പായിട്ടും വരും. നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ഞാൻ ഇമ്പോർട്ടൻറ്റ് പ്രോബ്ലം വർക്കൗട്ട് ചെയ്യുന്ന വീഡിയോസ് ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എന്തായാലും ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ Problems ഒന്ന് എല്ലാവരും നോട്ട് ചെയ്ത് വെക്കുക. ഞാൻ പറയുന്ന ടൈപ്സ് Problems എന്തായാലും പഠിച്ച് പോവുക. അതിന്റെ വീഡിയോസ് ഞാൻ ഓൾറെഡി ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അതിന്റെ ലിങ്ക് ഇടുന്നുണ്ട്. അതിൽ വർക്കൗട്ട് ചെയ്യുന്ന വീഡിയോ ഉണ്ട് കേട്ടോ. അപ്പോൾ കോറിലേഷനിൽ നിന്ന് Karl Pearson, Spearman, concurrent deviation, ഈ മൂന്ന് മെത്തേഡിലുള്ളൊരു പ്രോബ്ലം നിങ്ങൾ നന്നായിട്ട് നോക്കിയിട്ട് പോവുക. അതിൽ സ്പിയർമാനിൽ ഒരു മൂന്ന് കേസ് വരുന്നുണ്ട്, നോക്കിയിട്ട് പോകാം കേട്ടോ. കാരണം അതിൽ നിന്ന് ഒരു പ്രോബ്ലം ഉറപ്പായിട്ടും പത്ത് മാർക്കിന് ചോദിക്കും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കോറിലേഷനിൽ പത്ത് മാർക്കിന് ചോദിച്ചില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് അഞ്ച് മാർക്കിന് ചോദിച്ചിട്ട് റിഗ്രഷൻ ചിലപ്പോൾ പത്ത് മാർക്കിന് ചോദിക്കും. അല്ലെങ്കിൽ രണ്ടിൽ നിന്നും പത്ത് മാർക്കിന് ക്വസ്റ്റ്യൻ ഉണ്ടാവും, കോറിലേഷനിൽ നിന്നും റിഗ്രഷൻ. അപ്പോൾ ഒരു കാര്യം മക്കളെ ഷുവറാണ്, കോറിലേഷനിൽ നിന്നോ റിഗ്രഷനിൽ നിന്നോ ഷുവറായിട്ട് നൂറ് ശതമാനം ഉറപ്പോട് കൂടി ഒരു പത്ത് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ റിഗ്രഷനിലോട്ട് പോവുക. റിഗ്രഷനിൽ രണ്ട് വെറൈറ്റി Problems ഉണ്ട്. എക്സ് ഓൺ വൈ കാണാനും വൈ ഓൺ എക്സ് കാണാനും സാധാരണ ഇക്വേഷൻ വെച്ചുള്ള പ്രോബ്ലം. രണ്ട് ക്വസ്റ്റ്യനിൽ നിങ്ങൾക്ക് എക്സ് വൈ രണ്ട് കോളം തന്നിട്ട് അല്ലെങ്കിൽ രണ്ട് റോ തന്നിട്ട് നിങ്ങളോട് എക്സ് രണ്ട് ഇക്ര രണ്ട് റിഗ്രഷൻ ഇക്വേഷൻ ഫോം ചെയ്യാൻ പറയും, എക്സ് ഓൺ വൈയും വൈ ഓൺ എക്സും. അങ്ങനത്തെ ഒരു പ്രോബ്ലം നിങ്ങൾ പഠിച്ചു വയ്ക്കുക. ഇനിയിപ്പോൾ അതിനകത്ത് ബി വൈ എക്സും ബി എക്സ് വൈയും നമുക്ക് എന്ത് ചെയ്യും, ചിലപ്പോൾ തന്നിട്ട് ആറ് കാണാൻ പറയും. അത് root of B Y X into B X Y ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ആറ് കിട്ടും നമുക്ക്. അത് ചിലപ്പോൾ രണ്ട് മാർക്കിനായിരിക്കും ചോദിക്കുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് അതിൽ വരാവുന്ന ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻ ബി വൈ എക്സും ബി എക്സ് വൈയും എക്സും വൈ തരാതെ കോറിലേഷനും അതുപോലെ സ്റ്റാൻഡേർഡ് ഡീവിയേഷനും, അതായത് R into standard deviation of X by standard deviation of Y എന്ന് പറയുന്ന ആ ഒരു ഇക്വേഷൻ ചെയ്താൽ ബി വൈ എക്സ് കിട്ടും. അതുപോലെ ബി എക്സ് വൈയും കിട്ടും തിരിച്ചിട്ടാൽ. അപ്പോൾ അങ്ങനത്തെ പ്രോബ്ലം നോക്കുക, കാരണം അത് പലതവണ എക്സാമിന് എസ് ഐ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് റിഗ്രഷനിൽ നോക്കേണ്ടത്. ഇനി പ്രോബബിലിറ്റിയിലോട്ട് പോവുകയാണെങ്കിൽ അതിന്റെ അഡീഷൻ തിയറവും മൾട്ടിപ്ലിക്കേഷൻ തിയറം വരുന്ന പ്രോബ്ലം. ഇപ്പോൾ കഴിഞ്ഞ വട്ടം ഒരു എക്സാമിന് ഇപ്പോൾ കോൺട്രാഡിക്റ്റിൽ, അതായത് A speaks truth in seventy percentage cases, A എഴുപത് ശതമാനം കേസുകളിൽ സത്യം പറയും. അതുപോലെ ബി ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് കേസസിൽ അല്ലെങ്കിൽ എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് കേസസിൽ ട്രൂത്ത് പറയുന്ന ഒരു പ്രോബ്ലം ഉണ്ട് ഇവിടെ എൽ ആർ പോറ്റി സാറിന്റെ ബുക്കിൽ. ആ പ്രോബ്ലം അതേപടി എസ് ഐ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് വർക്കൗട്ട് ചെയ്ത് പഠിക്കുക, ആ ടൈപ്പ് ക്വസ്റ്റ്യൻ പഠിക്കുക. അതുപോലെ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്ന ഒരു university Hindi knowing woman teacher, Hindi അറിയാവുന്ന ഒരു വുമൺ ടീച്ചറെ സെലക്ട് ചെയ്യാനായുള്ള ചാൻസ് എത്ര എന്ന് പറയുന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. അതൊന്ന് വർക്കൗട്ട് ചെയ്ത് പഠിക്കുക. പിന്നെ നമ്മുടെ ബോളിന്റെ കേസ്, അതുപോലെ കാർഡ്സ് ബോളില്ലേ, ഒരു ബോക്സിൽ ഇത്ര ബോളുണ്ട്. ഇനി നിങ്ങൾക്ക് പലർക്കും അറിയാത്തൊരു കേസുണ്ട്, പലരും ചോദിക്കുന്നുണ്ട് നമ്മൾ എങ്ങനെയാണ് കോമ്പിനേഷൻ വെച്ചാണോ ചെയ്യേണ്ടത് അല്ലെങ്കിൽ നമ്മുടെ ഡയറക്റ്റ് ഇക്വേഷൻ വെച്ചാണോ ചെയ്യേണ്ടത്. ഈ കോമ്പിനേഷൻ വെച്ച് ചെയ്യുന്ന എപ്പോഴാണെന്നറിയും മക്കളെ? ക്വസ്റ്റ്യനിൽ ഒന്നിൽ കൂടുതൽ എടുക്കുക. നമ്മളിപ്പോൾ ഒരു ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഒരു ബോ ഒരു ബാഗിനകത്ത് ഒരു അഞ്ച് ബ്ലാക്കും രണ്ട് ഗ്രീനും ഉണ്ട്. അതിൽ നിന്ന് രണ്ട് ബോൾ എടുത്താൽ എന്ന് ചോദിച്ചാൽ, അതായത് ഒന്നിൽ കൂടുതൽ നമ്മൾ എടുക്കുകയാണെങ്കിൽ അവിടെ നിങ്ങൾ കോമ്പിനേഷൻ വെച്ച് വേണം പ്രോബ്ലം ചെയ്യാൻ. ഒരൊറ്റ ball, a ball is taken from എന്ന് പറഞ്ഞാൽ എ ബോൾ, ഏതെങ്കിലും ഒരു ബോൾ എടുക്കുക അല്ലെങ്കിൽ ഒരു കാർഡ് എടുക്കുക അല്ലെങ്കിൽ ഒരാളെ സെലക്ട് ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ സാധാരണ favourable chance by total chance വെച്ചുള്ള ഇക്വേഷൻ ചെയ്താൽ മതി.
ഇനി പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷനിൽ പോവുകയാണെങ്കിൽ ബൈനോമിയൽ ഉണ്ട്, പോയിസൺ ഉണ്ട്, നോർമൽ ഉണ്ട്. ഈ മൂന്ന് ചാപ്റ്ററുകൾ, ഇത് മൂന്നിന്റെ പ്രോപ്പർട്ടീസ് ഇല്ലേ, ഫീച്ചേഴ്സ്, അത് നന്നായി പഠിച്ചു വെക്കോ, അതിന് ഉറപ്പായിട്ട് ഒരെണ്ണം വരും. അതുകൂടാതെ ബൈനോമിയലിന് നമുക്ക് നമുക്ക് നേരിട്ട് മീനും അതുപോലെ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ തന്നിട്ട്, അല്ലെങ്കിൽ മീനും വേരിയൻസ് തന്നിട്ട് എന്നും പിയും ക്യൂ കാണാൻ പറയും. അതിന്റെ വീഡിയോ ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ ഇടാം, അത് കാണാം നിങ്ങൾ കേട്ടോ. അതുപോലെ ഫിറ്റിംഗ് ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പോകാം. ഇത് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, ആ നോർമലിലാണെങ്കിൽ എന്തായാലും ഡയറക്റ്റ്ലി ക്വസ്റ്റിനിൽ എവിടെയെങ്കിലും നോർമലിന് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കണം നോർമൽ വെച്ചാണ് അത് ചെയ്യേണ്ടത്. ഇനി പോയിസന്റെ ക്വസ്റ്റ്യൻ എങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യാമെന്നറിയോ? ഡിഫക്റ്റീവ്, അതുപോലെ നമ്പർ ഓഫ് ആക്സിഡൻസ്, അതുപോലെ ഹാർട്ട് അറ്റാക്ക്, അങ്ങനെയൊക്കെ കാണുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം അത് പോയിസന്റെ ക്വസ്റ്റ്യൻ ആണ്, അത് വെച്ച് ചെയ്യുക. ഇനി ഡിസിഷൻ മേക്കിങ്ങിലോട്ട് പോവുകയാണെങ്കിൽ decision making min max, max min, Laplace എന്ന് പറയുന്ന ആ ഒരു അൺസർട്ടനിറ്റി ബേസിൽ വരുന്ന ഒരു നാല് കേസുകളുണ്ട്. അത് നന്നായിട്ട് നോക്കിയിട്ട് പോകാം. ചിലപ്പോൾ നിങ്ങൾക്കത് പത്ത് മാർക്കിന്റെ എസ് സി ആയിട്ട് ചോദിക്കാം, അല്ലെങ്കിൽ അതിൽ നിന്ന് രണ്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻ എന്തായാലും ഉണ്ടാവും. ഇനി അടുത്ത് ലീനിയർ പ്രോഗ്രാമിംഗ് ആണെങ്കിൽ ചിലപ്പോൾ ഇക്വേഷൻ ക്രിയേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഗ്രാഫിക് മെത്തേഡ് വെച്ച് ഗ്രാഫ് വരച്ച് ഫീസിബിൾ റീജിയൻ കാണാനോ ഉറപ്പായിട്ടും ചോദിക്കും. അപ്പോൾ അതിന്റെ വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. അപ്പോൾ ഈ പറയുന്ന ക്വസ്റ്റ്യൻസ് എല്ലാവരും വർക്കൗട്ട് ചെയ്ത് പഠിച്ചിട്ട് വേണം പോവുക. ഒരു വട്ടമെങ്കിലും നിങ്ങൾ നോട്ട്ബുക്ക് എടുത്ത് വർക്കൗട്ട് ചെയ്യുക, എന്നാൽ നിങ്ങൾക്ക് വളരെ കോൺഫിഡൻ്റ് ആയിട്ട് നാളെ എക്സാം പോയി ഇത് അടിപൊളിയായിട്ട് എഴുതാൻ പറ്റും. അപ്പോൾ എല്ലാവരും നന്നായിട്ട് വർക്കൗട്ട് ചെയ്ത് പഠിച്ച് എക്സാം എഴുതുക. All the best. Okay, thank you.